പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും വായനാ വിസ്മയത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. ക മുതൽ ങ വരെയുള്ള വ്യഞ്ജനാക്ഷരങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ച മുതൽ ഞ വരെയുള്ള വ്യഞ്ജനാക്ഷരങ്ങൾ പഠിക്കാം. ആദ്യത്തെ അക്ഷരം ച. കൂട്ടുകാരെല്ലാം പറഞ്ഞേ ച. ചി രി ചിരി ചിരി. ചി ര വ ചിരവ. ചീ ര ചീര. ച കി രി ചകിരി. അടുത്ത അക്ഷരം ഇച്ഛ. ഛ യ ഛായ ഛായ. അ ഛ ഇൻ അച്ഛൻ. അടുത്ത അക്ഷരം ജ. കൂട്ടുകാരെല്ലാം ഒന്നും കൂടെ പറഞ്ഞേ ജ. ജ നം ജനം. ജ നം ജനം. ജ വ ഇൻ ജവാൻ. ജ ന ഇൽ ജനൽ. അടുത്ത അക്ഷരം ഇച്ഛ. ഇച്ഛ. ഛ ഷം ഛശം. ഛ ഷം ഛശം. ഇച്ഛ വരുന്ന വാക്കുകൾ നോക്കിയാലോ? ഛാൻസി, ഛടിതി, ഛിലു ഛിലു. ഇനി അടുത്ത അക്ഷരം ഞ. കൂട്ടുകാരെല്ലാം പറഞ്ഞേ ഞ. ഞാവൽ ഞാവൽ. ഞാൻ, ഞായർ, ഞാറ്. ഇനി അക്ഷരങ്ങളെല്ലാം ഒരുമിച്ച് പറയാം. ച ഇച്ഛ ജ ഇച്ഛ ഞ. കൂട്ടുകാരെല്ലാവരും ഒന്നുകൂടെ പറഞ്ഞേ ച ഇച്ഛ ജ ഇച്ഛ ഞ. വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി. ഉടൻ അടുത്ത വീഡിയോയുമായി കാണാം.